നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിൽ കുറേ ഡൗട്ട്സ് ആൾക്കാർ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് ആൾക്കാർ പറയാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി നമുക്കിപ്പോൾ ഒരു കമഴ്ന്ന് വീഴുന്ന പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നടക്കാൻ ഇരിക്കാൻ പ്രായമായ കുട്ടിക്ക് ഓയിൽ ഉപയോഗിച്ചാൽ കുട്ടി പല സ്ഥലത്തേക്ക് പോകാനോ ആ ഒരു ഒരു സ്ഥലത്ത് ഇരിക്കില്ല. അപ്പോൾ ഓയിൽ തേച്ചിട്ട് ആ കുട്ടീനെ സംരക്ഷിക്കുക എന്നുള്ളത് കുറച്ചൊരു ഭയങ്കര ഒരു ടാസ്ക്കാണ് ഇപ്പോഴത്തെ അമ്മമാർക്ക്. അതുകൊണ്ട് ഓയിലിന്റെ ഉപയോഗം അധികം ഇപ്പം നടക്കുന്നില്ല. കുട്ടിയിലെ എണ്ണ തേച്ച് കുളി. അപ്പൊ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ഒരു ബാം രൂപത്തിൽ വരുമ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപയോഗമാണ്. കുട്ടികൾക്ക് ആ ഒരു ബാമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എണ്ണ പോലെ ഒലിച്ചിറങ്ങുന്നില്ല, അവിടെ ഇവിടെയും പറ്റുന്നില്ല. അത് ആ എന്താ സ്കിന്നിൽ നന്നായിട്ട് ആഴ്ന്നിറങ്ങുക മാത്രമല്ല, അത് സൗകര്യപൂർവ്വം നമുക്ക് കുട്ടിക്ക് ഉപയോഗിക്കാം എന്നുള്ളത്, വേണ്ട പാർട്ടിലോ അല്ലെങ്കിൽ ദേഹം മുഴുവനും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണമായിട്ട് വരുന്നത്. അപ്പം എ വി പി കോയമ്പത്തൂർ ഫാർമസിയുടെ പിന്നെ നമുക്ക് ആ ഒരു എന്താ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ബാം ആണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാനുള്ള ആ എളുപ്പം കൊണ്ട് ഗുണത്തിലെ നാൽപ്പാമരാതി ഓയിലും നാൽപ്പാമരാതി ബാമും സെയിം തന്നെ. പക്ഷെ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാനുള്ള എളുപ്പം, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകണമെങ്കിലോ ഒക്കെ നമുക്ക് ഏറ്റവും ഹാൻഡി ആയിട്ട് അല്ലെങ്കിൽ ഈസി ആയിട്ട് ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ എണ്ണയൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത കൺട്രീസിലോട്ടൊക്കെ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഈ ഒരു ബാം കൊണ്ടാവുന്നതാണ്. അതിന്റെ പ്രത്യേക ഗുണങ്ങൾ നമുക്കറിയാം. കുട്ടികൾക്ക് എന്തായാലും ആ ഒരു കോംപ്ലക്ഷൻ വർദ്ധിപ്പിക്കാനാണ് മിക്കവാറും പേര് ഈ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത്. വളരെ നന്നായിട്ട് കോംപ്ലക്ഷൻ ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ സ്കിൻ ടോൺ വരുത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ് ആ കുട്ടിയുടെ യഥാർത്ഥ കളറ്. അതുപോലെ തന്നെ ഡ്രൈനെസ്സിനാണ് രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നത്. അതായത് തണുപ്പ് കാലങ്ങളിൽ, വിന്റർ സീസണിൽ അല്ലെങ്കിൽ തണുപ്പുള്ള രാജ്യങ്ങളിലെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ടാവുക, അല്ലെങ്കിൽ എക്സിമ പോലത്തെ ചെറിയ ചെറിയ സ്കിൻ ഡിസീസ് ഉള്ള കുട്ടികൾക്ക് നമുക്ക് പ്രത്യേകമായിട്ടും ഈ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിലിന്റെ ബാം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ കുട്ടികളുള്ള വീട്ടിൽ ഇതിന്റെ ഒരു ബാം രൂപത്തിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. കൊതുക് എന്തെങ്കിലും കടിച്ചാലോ, എന്തെങ്കിലും ഇൻസെക്ട് ബൈറ്റ് വന്നാലോ, അല്ലെങ്കിൽ ചെറിയ രീതി രീതിയിലുള്ള ഒരു സ്കിന്നിലെ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നാലോ ഒക്കെ നമുക്ക് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഡ്രൈ സ്കിൻ ആ ഹൈഡ്രേഷൻ നിലനിർത്താൻ. ഇനി പ്രശ്നമൊന്നുമില്ല, നോർമൽ സ്കിന്നാണ്, നല്ല സ്കിന്നുള്ള കുട്ടികളാണ് എങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ഇത് പുരട്ടിയിട്ട് കുളിപ്പിക്കുന്നതും ആ ഒരു ഹൈ എന്താ സ്കിന്നിന്റെ ആ ഒരു സ്മൂത്ത്നെസ് നിലനിർത്താനും എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കുട്ടികളിലെ നാൽപ്പാമരാതി കോക്കനട്ട് ഓയിൽ ബാം എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലിന്റെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഹാൻഡി ആയിട്ടുള്ള ഉപയോഗ രൂപം ബാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇത് ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാമെന്നുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ വരും, രോമ വളർച്ചയെ തടസ്സപ്പെടുത്തുമോ എന്നുള്ളത്. ആൺകുട്ടികൾക്കും ഉപയോഗിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ല, രോമ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.